ഫ്രാൻസിസ് മാർപ്പാബർ ലോകത്തിൽ നിന്നും പിതാവിൻ്റെ ഭവനത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു ഈശോ തൻ്റെ യുദ്ധാന ശേഷം ശിഷ്യന്മാരെ അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് പോയതുപോലെ കുയപ്പ് ലോകത്തിന് ആശീർവാദം നൽകി സമാധാനം ആശംസിച്ച ശേഷമാണ് മാർപ്പപ്പ കടന്നുപോയിരിക്കുന്നത് തൻ്റെ ജീവിതം മുഴുവനും ദൈവത്തിനും ലോകത്തിനും വേണ്ടി ജീവിച്ച വ്യക്തിയാണ് ഈ ലോകം ദൈവം നൽകിയ വലിയ അവസരമായിട്ട് കരുതി തൻ്റെ ശുശ്രൂഷ കാലഘട്ടം ലോകത്തിന് സമാധാനവും പ്രത്യാശയും നൽകുന്ന കാലഘട്ടമായി തീരുവാൻ വേണ്ടി ഏറെ അധ്വാനിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് മാറോക്ക അദ്ദേഹത്തിൻ്റെ സ്വരം ലോകമെന്നും പ്രതീക്ഷയോടെ കേട്ടിരുന്നു അദ്ദേഹം ലോകത്തിൻ്റെ പ്രകാശമായിട്ട് ഈ കാലഘട്ടത്തിൽ അന്ധകാരത്തിൽ പ്രകാശം വരുന്ന ജീവിച്ച വ്യക്തിയാണ് അനേകം പേർക്ക് ആശ്വാസം നൽകുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ സന്ദർശനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും ഉപകരിച്ചു എന്ന് നമുക്കറിയാം പ്രത്യേകിച്ച് യുദ്ധത്തിൽ കിഴതി അനുഭവിക്കുന്നവര് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവര് അഴിമത്തത്തിൽ കഴിയുന്നവരെ മതപീടനം അനുഭവിക്കുന്നവരെ അവരെ ചേർത്ത് നിർത്തുവാൻ മാർപാപ്പ ഏറെ ശ്രദ്ധിച്ചിരുന്നു ദൈവത്തിൻ്റെ കരുണയുടെ മുഖം മാർബാപ്പയിലൂടെ ലോകത്തിന് ദർശിക്കുവാൻ സാധിച്ചു ദൈവം സ്നേഹവും കരുണയുമാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത് അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ ഈശോയുടെ ആ ശുശ്രൂഷ തുടർന്നുകൊണ്ട് അനേകരെ ദൈവസന്നധിയിലേക്ക് ആനയിച്ചു പത്രോസിനോട് ഈശോ പറഞ്ഞതുപോലെ നിന്റെ സഹോദരങ്ങളെ നീ ബലപ്പെടുത്തുക ആ ദൗത്യമാണ് മിത്രാൻമാർക്കും പുരോഹിതർക്കുമായിട്ട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നത് അങ്ങനെ മറ്റുള്ളവരെ ബലപ്പെടുത്തി ദൈവസന്നധിയിലേക്ക് കടന്നു കടന്നുപോയിരിക്കുന്ന ഫ്രാൻസിസ് പാപ്പയെ ദൈവതൃക്കരങ്ങളിൽ സമർപ്പിക്കാം അദ്ദേഹത്തിന് നിത്യ സൗഭാഗ്യം ചെയ്യണമേ എന്ന് ചെയ്യണമേയെന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കൊതമംഗലം രൂപതയുടെ പ്രാർത്ഥനകൾ നേരുന്നു ദൈവം മാർപ്പാപ്പയെ സമർത്ഥമായി അനുഗ്രഹിച്ച് നിത്യസമ്മാനം പ്രദാനം ചെയ്യട്ടെ